കോഴിക്കോട് സ്കൂൾ വിദ്യാർത്ഥിക്ക് നേരെ സീനിയർ വിദ്യാർത്ഥികളുടെ ക്രൂര റാഗിംഗ്. പാട്ടുപാടാൻ അറിയില്ലെന്ന് പറഞ്ഞതിന്റെ പേരിലാണ് പ്ലസ് വൺ വിദ്യാർത്ഥിയെ വളഞ്ഞിട്ട് തല്ലിയത്. അത്തോളി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. പ്ലസ് വൺ വിദ്യാർത്ഥിയെ സീനിയർ വിദ്യാർത്ഥികൾ കൂട്ടം ചേർന്ന് മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് പരാതി. വിദ്യാർത്ഥി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. അനഘ ഹർഷൻ ചേരുന്നു. അനഘ, എന്തായിരുന്നു സംഭവം? റാഗിംഗ് തന്നെയാണോ?
Rohini, Atholi vocational higher secondary സ്കൂളിലെ പ്ലസ് വൺ കൊമേഴ്സ് വിദ്യാർത്ഥിക്കാണ് ക്രൂരമായി സീനിയർ വിദ്യാർത്ഥികളിൽ നിന്ന് മർദ്ദനമേൽക്കേണ്ടി വന്നിരിക്കുന്നത് എന്നതാണ് പരാതി. ഈ സംഭവം നടക്കുന്നത് ഈ കഴിഞ്ഞ ജൂലൈ പത്തിനാണ്. ആ സമയം സ്കൂൾ നേരത്തെ വിട്ടിരുന്നു. സമരവുമായി ബന്ധപ്പെട്ട് സ്കൂൾ നേരത്തെ വിട്ടിരുന്നു. ഇതിനെ സംബന്ധിച്ച് ഈ പ്ലസ് വൺ വിദ്യാർത്ഥി സ്കൂളിന് പുറത്തേക്ക് പോവുകയായിരുന്നു. ഈ സമയം ആ സ്കൂളിലെ +2 വിദ്യാർത്ഥികൾ ഈ വിദ്യാർത്ഥിയെ സംഘം ചേർന്ന് തടഞ്ഞു വെക്കുകയും പാട്ടുപാടാനും ഡാൻസ് കളിക്കാനും ആവശ്യപ്പെടുകയും ചെയ്തു. ഈ സമയം അങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞതിന്റെ പേരിൽ ഈ സീനിയർ വിദ്യാർത്ഥികൾ, അഞ്ചംഗ സംഘമായിരുന്നു ഉണ്ടായിരുന്നത്, ഈ അഞ്ചംഗ സംഘ സീനിയർ വിദ്യാർത്ഥികൾ ഈ പ്ലസ് വൺ വിദ്യാർത്ഥിയെ മുഖത്തടിക്കുകയും നിലത്ത് ചവിട്ടി നിലത്തിടുകയും മുഖത്ത് ഷൂ കൊണ്ട് മർദ്ദിക്കുകയും വയറ്റിൽ മർദ്ദിക്കുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട് എന്നാണ് ഈ പ്ലസ് വൺ വിദ്യാർത്ഥി നൽകിയ പരാതിയിൽ പറയുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സ്കൂൾ അധികൃതർ പറയുന്നത് ഇത് ഈ റാഗിംഗ്, ഇത്തരത്തിലുള്ള മർദ്ദനവും ഒക്കെ നടന്നിരിക്കുന്നത് സ്കൂൾ കോമ്പൗണ്ടിന് പുറത്താണ്. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ പരാതി അത് പോലീസിന് കൈമാറിയിട്ടുണ്ട് എന്നാണ് സ്കൂൾ പ്രിൻസിപ്പൽ അടക്കം പറയുന്നത്. ഈ മർദ്ദനമേറ്റ പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കൾ സ്കൂളിനും പരാതി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത്തോളി പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. ഈ പോലീസ് കൃത്യമായി ഇതിൽ അന്വേഷണം നടത്തി വരികയാണ് എന്നാണ് അത്തോളി പോലീസ് പറയുന്നത്. മറ്റൊന്ന്, ഈ പ്രിൻസിപ്പൽ പറയുന്നത് സ്കൂൾ കോമ്പൗണ്ടിനകത്ത് അല്ല നടന്ന സംഭവം അല്ലാത്തത് കൊണ്ട് തന്നെ തങ്ങൾക്ക് പെട്ടെന്ന് ഇത്തരത്തിൽ ഈ ആരോപണം ഉന്നയിക്കുന്ന സീനിയർ വിദ്യാർത്ഥികൾക്കെതിരെ നടപടി എടുക്കാൻ കഴിയില്ലെന്നാണ് പറയുന്നത്. പക്ഷെ ഇതിൽ വിദ്യാർത്ഥിയുടെ കുടുംബത്തിന്, രക്ഷിതാക്കൾക്ക് വലിയ പരാതിയുണ്ട്. കാരണം ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചു, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഒരു പ്ലസ് വൺ വിദ്യാർത്ഥി റാഗിങ്ങിനിരയായി മർദ്ദനമേറ്റു, നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയാണ്. അപ്പോൾ പോലും ഇത്തരത്തിൽ ഒരു ഈ മർദ്ദിച്ച ആ അഞ്ച് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്ക് ഈ സ്കൂൾ അധികൃതർ കടക്കാത്തതിൽ ഈ രക്ഷിതാക്കൾക്ക് വലിയ അമർഷമുണ്ട്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ നടന്ന ഈ മർദ്ദനമേറ്റു എന്ന് പറയുന്ന സ്ഥലത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമായിരിക്കും എന്താ ഈ സംഭവവുമായി ബന്ധപ്പെട്ട കൃത്യമായൊരു നടപടിയിലേക്ക് ഈ പോലീസ് അടക്കം കടക്കുക. രോഹിണി.
അനഘ പറഞ്ഞതുപോലെ രക്ഷിതാക്കളുടെ പരാതി എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഗൗരവതരമായ ഒരു പ്രശ്നം തന്നെയാണ് അവർ ഉന്നയിക്കുന്നത്. അതായത് ഇപ്പോൾ റാഗിങ്ങിന് ഒരു വിദ്യാർത്ഥി വിധേയനായി എന്നറിയുന്ന ആ നിമിഷം തന്നെ സ്കൂൾ അധികൃതർ, ഏത് കലാലയമായാലും അവർ വളരെ പെട്ടെന്ന് തന്നെ ഒരു ആക്ഷൻ എടുക്കേണ്ടതാണ് ഈ ആരോപണ വിധേയരായ വിദ്യാർത്ഥികൾക്കെതിരെ എന്നുള്ളതാണ്. അത്തരത്തിൽ മാത്രമേ നമുക്ക് റാഗിങ് എന്നുള്ള അങ്ങേയറ്റം പ്രാകൃതമായ ആ ഒരു രീതി നമുക്ക് പൂർണ്ണമായും മാറ്റാൻ കഴിയുകയുള്ളൂ. ഇപ്പോഴും അത് നമ്മുടെ കേരളത്തിലെ പല കലാലയങ്ങളിലും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു കാലതാമസം സ്കൂൾ അധികൃതർ വരുത്തുന്നത് അതിനെതിരെയാണല്ലോ രക്ഷിതാക്കൾ പരാതി ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് സ്കൂൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ രക്ഷിതാക്കൾ? എത്രയും പെട്ടെന്നൊരു നടപടിയിലേക്ക് കടക്കണം എന്നവർ ആവശ്യപ്പെടുന്നുമുണ്ടോ?
തീർച്ചയായും ഉണ്ട് രോഹിണി. അതായത് ഈ മർദ്ദനം ജൂലൈ പത്തിനാണ് ഈ റാഗിംഗ് നടക്കുന്നതും ഈ പ്ലസ് വൺ കൊമേഴ്സ് വിദ്യാർത്ഥിക്ക് മർദ്ദനമേൽക്കുന്നതും. തുടർന്ന് അന്ന് വിദ്യാർത്ഥി നേരെ രക്ഷിതാക്കൾക്ക് വീട്ടിൽ ചെന്ന് ഈ കാര്യം പറയുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. പക്ഷെ അന്ന് കാര്യമായ ശാരീരിക പ്രശ്നങ്ങൾ ഈ വിദ്യാർത്ഥിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ രക്ഷിതാക്കൾക്ക് അത് മനസ്സിലായിരുന്നില്ല. പിന്നീടുള്ള ദിവസമാണ് ഇത്തരത്തിൽ ചികിത്സ തേടേണ്ട ആവശ്യമൊക്കെ തന്നെ വന്നിരിക്കുന്നത്. അന്ന് തന്നെ ഈ രക്ഷിതാക്കൾ ഈ സ്കൂൾ അധികൃതരെ ഈ വിഷയം ധരിപ്പിച്ചിരുന്നു. നേരിട്ട് സ്കൂളിലെത്തി പ്രിൻസിപ്പൽക്ക് ഇത്തരത്തിൽ തന്റെ മകൻ റാഗ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, സ്കൂളിലെ അഞ്ച് അംഗ സംഘമാണ് റാഗ് ചെയ്തിരിക്കുന്നത്, ഈ പ്ലസ് വൺ വിദ്യ പ്ലസ് ടു വിദ്യാർത്ഥികളുടെ പേരടക്കം പറഞ്ഞുകൊണ്ടായിരുന്നു ഈ പരാതി ഈ സ്കൂൾ അധികൃതർക്ക് നൽകിയിരിക്കുന്നത്. പക്ഷേ സ്കൂൾ അധികൃതർ പറയുന്നത് ഇത് സ്കൂൾ കോമ്പൗണ്ടിനകത്ത് വെച്ച് നടന്നൊരു സംഭവമല്ല, കോമ്പൗണ്ടിന് പുറത്ത് നടന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെ തങ്ങൾ ഈ പരാതി അത് അത്തോളി പോലീസിന് കൈമാറിയിട്ടുണ്ട്. പോലീസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു നടപടി എടുക്കട്ടെ എന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. പക്ഷേ രക്ഷിതാക്കൾ കൃത്യമായി തന്നെ ഉന്നയിക്കുന്നുണ്ട്, തന്റെ പ്ലസ് ടു വിദ്യാർത്ഥിയെ മർദ്ദിച്ച ഇത്തരത്തിൽ ക്രൂരമായ റാഗിങ്ങിന് വിധേയമാക്കിയ ഈ അഞ്ചംഗ സംഘമായിട്ടുള്ള ഈ പ്ലസ് ടു വിദ്യാർത്ഥികൾക്കെതിരെ കൃത്യമായ നടപടിയെടുക്കണം. ആദ്യഘട്ടം എന്നോളം ഈ അഞ്ച് വിദ്യാർത്ഥികളെയും ഉടൻ തന്നെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണം. അല്ലെങ്കിൽ മറ്റ് ഈ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കൊക്കെ തന്നെ അത് വലിയ ഭീഷണിയാകും. അവരും ഇത്തരത്തിൽ റാഗിങ്ങിന് ഇരയാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ കൃത്യമായി ഉടൻ തന്നെ അന്വേഷണം നടത്തി ഈ അഞ്ചംഗ സംഘമുള്ള പ്ലസ് ടു റാഗ് ചെയ്ത ഈ വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യണമെന്നാണ് ഈ വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കൾ പറയുന്നത്. പക്ഷെ അപ്പോഴും കോളേജ് സ്കൂൾ അധികൃതർ പറയുന്നത്, ഏറ്റവും ഒടുവിൽ ഇവർ പറഞ്ഞിരിക്കുന്നത് തങ്ങളൊരു അന്വേഷണം നടത്തട്ടെ, എന്താണ് സംഭവിച്ചത് എന്നതടക്കമാണ്. പക്ഷേ അതിന് ഇത്രയും ദിവസമുണ്ടായിരുന്നു, എന്നിട്ട് പോലും ഒരു നടപടിയും ഈ സ്കൂൾ അധികൃതർ എടുത്തിട്ടില്ല എന്നതാണ് വാസ്തവം രോഹിണി.
ശരി ശരി അനഘ ഹർഷനാണ് വിവരങ്ങൾ നൽകിയത്.